ഇന്ന് ഞാൻ കണ്ടൊരു കമൻ്റാണ്, ഒരു തമാശ കമൻ്റായിട്ട് വേണേൽ കാണാം. അപ്പം ഈ CAA ബില്ലിനെ കുറിച്ചൊരു CAA ബില്ലിൻ്റെ ഈ ഫിൽറ്ററൊന്നും കുഴപ്പമില്ലെന്ന് പറഞ്ഞ ഒരാൾ എഴുതിയൊരു കമൻ്റായിട്ടാണ്. എത്ര രസകരമായൊരു കമൻ്റായിട്ട് വേണമെങ്കിൽ എടുക്കാം. പാകിസ്ഥാനിൽ താമസിക്കുന്ന ജയഭാരതിയെ ബലാത്സംഗം ചെയ്യാൻ ഇവിടെയുള്ള KP Ummer ഓടിക്കുന്നു. ജയഭാരതി അതിർത്തി കടന്ന് ഇന്ത്യയിലേക്ക് ഓടിക്കയറുന്നു. ഇന്ത്യ അവരെ സ്വീകരിക്കുന്നു. ഇതാണ് CAA. India ജയഭാരതിയെ മാത്രം സ്വീകരിച്ചാൽ പോരാ, KP ഉമ്മറിനെ സ്വീകരിക്കണം എന്ന് പറയുന്നതാണ് CAA വിരുദ്ധ സമരം. സിമ്പിൾ. സോ ഇതാണ് വാദം. ഇത് നമ്മൾ മലയാളികൾക്ക് മാത്രം മനസ്സിലാവുന്ന സിനിമ കഥയിൽ ബാലൻ കെ നായരും ഉമ്മറും ജയഭാരതിയൊക്കെ. പക്ഷെ ഇതാണോ ഒന്ന്? ഈ കഥയിൽ ഉമ്മർ എന്ന് പറയുന്നത് വില്ലനാണ്. ഉമ്മർ ഇവിടെ ഇന്ത്യയിലെ പൗരത്വത്തിന് അപേക്ഷിക്കണം. ഒന്ന്, അനോളജിയിലെ പ്രശ്നമാണ് ഞാൻ പറയുന്നത്. എന്നിട്ട് ഉമ്മർ പറയണം, ഉമ്മറിനെ വേറെ ബാലൻ കെ നായർ പീഡിപ്പിക്കുന്നു, അല്ലെ വേറെ ആരോ തന്നെ പീഡിപ്പിക്കുന്നു. ആ പീഡനം കൊണ്ട് തന്നെ സഹിക്കാൻ വയ്യാതെ ആ പീഡനം കാരണമാണ് താൻ ഈ പീഡനം നടത്തിയത് എന്നൊക്കെ ഒരു വാദം പുള്ളി ഉന്നയിക്കണം. അങ്ങനെ ഒരു വാദം ഉമ്മർ ഉന്നയിക്കുകയാണെങ്കിൽ പരിഗണിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്, അനോളജി പ്രകാരം അനുസരിച്ച്. ഉമ്മറിനെയും വേറെ ആരോ പീഡിപ്പിക്കുന്നുണ്ടല്ലോ, അത് ചിലപ്പോൾ ബാലൻ കെ നായരായിരിക്കും, അല്ലെങ്കിൽ ജോസ് പ്രകാശ് ആയിരിക്കും. അപ്പോൾ ഉമ്മറിനും അതിനുള്ള അവകാശമുണ്ടല്ലോ. ഉമ്മർ ഒരാളെ പീഡിപ്പിക്കുന്നുണ്ട്, ഓക്കെ, അയാൾക്ക് നമ്മൾ കൊടുത്തു കഴിഞ്ഞു. ഉമ്മറിനെയും പീഡിപ്പിക്കുന്നുണ്ട്, ഉമ്മർ പറയാണ് എന്നെയും പീഡിപ്പിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് പരിഗണിക്കുന്നതിൽ എന്താണ് തെറ്റ് ഈ അനോളജി പ്രകാരം? ഇനി മറ്റൊന്ന്, ഈ ഉമ്മറിന്റെ മതം എന്ന് പറയുന്നത് ഈ പാകിസ്ഥാനിലെ ന്യൂനപക്ഷമായിരിക്കണം, അങ്ങനെയുണ്ടല്ലോ. അതും കൂടി ഉമ്മർ തെളിയിക്കേണ്ടതായിട്ടുണ്ട്. രണ്ട്, ഇനി ഈ കഥയിൽ ഒരു പ്രശ്നമുള്ളത്, ഈ അനാളജിയിലൊരു പ്രശ്നമുള്ളത്, ഇതിൽ ഉമ്മർ വില്ലനായിട്ടാണ് വരുന്നത്, ഒരു പീഡിപ്പിക്കുന്ന ഒരാളായിട്ടാണ് വരുന്നത്, പീഡിപ്പിക്കുന്ന ആൾ അവകാശം ഇത് ചോദിക്കുന്നു എന്നുള്ളത്. അപ്പോൾ പാകിസ്ഥാനിലെ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ഒക്കെ പീഡിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് എൻ്റയർ പാകിസ്ഥാൻ സമൂഹം അങ്ങനെ പീഡിപ്പിക്കുന്നു, അല്ലെങ്കിൽ സ്റ്റേറ്റ് അങ്ങനെ പീഡിപ്പിക്കുന്നു എന്ന് നമുക്ക് കരുതാനാവില്ല. അവിടെ ലോക്കലായിട്ട് നടക്കുന്നുണ്ടാവാം, അല്ലെ മൗനാനുഭവത്തോടൊക്കെ നടക്കുന്നുണ്ടാവാം. പക്ഷെ ഒരു വ്യക്തി ചെയ്യുന്ന, അപ്പോൾ അയാൾ വില്ലനാണെങ്കിൽ അയാൾ ചെയ്യുന്ന കുറ്റത്തിന് ആ സമൂഹത്തിലെ എല്ലാവരെയും ശിക്ഷിക്കാൻ പറ്റുമോ നമുക്ക്? ഉമ്മർ ഇങ്ങനെ ചെയ്തു, അതുകൊണ്ട് ഉമ്മറിൻ്റെ മതത്തിലുള്ള ആർക്കും ഇങ്ങനെ കയറാൻ പറ്റില്ല, ഇങ്ങോട്ട് പൗരത്വം കൊടുക്കില്ല, അപേക്ഷിക്കാൻ പറ്റില്ല എന്ന് പറയുന്നത് കളക്റ്റീവിസമാണ്. ഞാൻ ഈ ആ പൗരൻ്റെ പിറവി എന്ന് പറയുന്ന പ്രഭാഷണത്തിൽ ത്രൂ ഔട്ട് ഞാൻ വിമർശിച്ചിട്ടുള്ളത് ഈ കളക്റ്റീവിസ്റ്റ് ആശയത്തെയാണ്. അതൊരു കളക്റ്റീവിസമാണ്, വ്യക്തി, ഇൻഡിവിജ്വൽ is important എന്നാണ് നമ്മൾ. ഉമ്മർ ചെയ്ത ഒരു തെറ്റിന് ഉമ്മറിനെ ശിക്ഷിക്കുക, ഉമ്മറിന് അല്ലെങ്കിൽ ഇത് കൊടുക്കാതിരിക്കുക. അല്ലാതെ ഉമ്മറിൻ്റെ മതത്തിൽപ്പെട്ട ആരും ആ രാജ്യത്തെപ്പെട്ട ആരും ഇങ്ങോട്ട് വരാൻ പാടില്ല എന്ന് പറയാൻ, അല്ലെ പറയാൻ പാടില്ല എന്ന് മാത്രമല്ല അങ്ങനെ എഴുതി വെക്കാൻ പാടുണ്ടോ?
അങ്ങനെ എഴുതി വെച്ചു എന്നുള്ളതാണ് ഇതിനകത്തൊരു വലിയൊരു പ്രശ്നം. ഇന്ന 6 ജാതികൾ എന്നുള്ളൊരു സംഗതിയുടെ ആവശ്യമില്ലായിരുന്നു. ഞാൻ കഴിഞ്ഞ ലൈവിൽ പറഞ്ഞൊരു കാര്യം, 6 ജാതികൾ എന്നുള്ളൊരു ആവശ്യം ഉണ്ടോ അവിടെ? അങ്ങനെ എഴുതേണ്ട കാര്യമുണ്ടോ? ഇപ്പൊ 2 പാഴ്സികൾ ആണുള്ളത് ഇവിടെ ഈ അപേക്ഷ കൊടുത്തു എന്ന് പറയുന്നത്. അത് 2019 കണക്കാണ് ഞാൻ പറയുന്നത്. അപ്പം വിരലെണ്ണാവുന്നവർ പോലും ഉണ്ടെങ്കിൽ അതിന് നമ്മൾ ഒരു പേര് കൊടുക്കുകയാണ് അല്ലേ? അങ്ങനെ വരുമ്പോൾ ചോദ്യം വരും, എന്തുകൊണ്ട് നിങ്ങൾ ജൂതന്മാരെ ഉൾപ്പെടുത്തിയില്ല, എന്തുകൊണ്ട് നിങ്ങൾ ബഹായികളെ ഉൾപ്പെടുത്തിയിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് സെക്ടേഴ്സ്, ഒരുപാട് ട്രൈബൽസ് ഉണ്ട്, ഖൈബർ പസ്തൂൻകയിലൊക്കെ ഇസ്ലാമിൽ ചേരാതെ നടക്കുന്ന ട്രൈബ്സ് ഉണ്ട് അവിടെ. അവരെ ഇസ്ലാമിൽ ചേർക്കാനായിട്ട് ഭയങ്കരമായിട്ടുള്ള സമ്മർദ്ദം ചെലുത്താറുണ്ട്. അവരുടെ നാട്ടിൽ ചെന്നിട്ട് ഈ പണ്ഡിതന്മാരൊക്കെ പാകിസ്ഥാനിനുള്ളിൽ തന്നെ അവർ അനിമിസം, പഴയ ഹിന്ദു റിച്വൽസ് ഒക്കെ ഫോളോ ചെയ്യുന്ന ഒരുപാട് ട്രൈബുകളുണ്ട് പാകിസ്ഥാനിൽ. ആ പല ട്രൈബുകളിലെയും പെട്ട ആളുകൾ ഈ യൂട്യൂബിലൊക്കെ വീഡിയോസൊക്കെ ഇട്ട് വളരെ പ്രസിദ്ധരായ ആൾക്കാരൊക്കെ ഉണ്ട്. അവർ യഥാർത്ഥത്തിൽ പീഡനം അനുഭവിക്കുന്നവരാണ്. അവർക്ക് ഇന്ത്യയിലേക്ക് വരണം, അവർ ഇസ്ലാമിൽ ചേർന്നിട്ടില്ല, അവർ കൺവേർഷനെ എതിർത്തുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. അവരെ ഒന്നും ഇതിനകത്തില്ലല്ലോ. നിങ്ങൾ 2 പാഴ്സികൾക്ക് വേണ്ടി ഈ പാഴ്സി എന്നുള്ള വാക്ക് ഇതിനകത്തെല്ലാം എഴുതി ചേർക്കുന്നെങ്കിൽ, അല്ലെങ്കിൽ 10 പാഴ്സികൾക്ക് വേണ്ടി, അവരും ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്, 4000 5000 ഒക്കെയുള്ള ട്രൈബുകളുണ്ട്. അപ്പോൾ അതൊരു പേരെഴുതി ചിലർ പറയാറുണ്ട് ഈ 6 മതങ്ങളുടെ പേരെഴുതി ചേർത്തതിൻ്റെ കാരണം ഇത് നടപ്പിലാക്കുമ്പോൾ പ്രായോഗികമായ വിഷമതകൾ വരും. അതായത് പെർസിക്യൂട്ടഡ് മൈനോറിറ്റീസ് എന്ന് പറയുമ്പോൾ പെർസിക്യൂട്ടഡ് മൈനോറിറ്റീസ് ഉള്ളവരെല്ലാം 5 വർഷം നിന്നാൽ മതി എന്നാണ് നിയമം CAA എങ്കിൽ. അപ്പോൾ ഈ ഉദ്യോഗസ്ഥൻ്റെക്ക് വരികയാണ് അപേക്ഷയായിട്ട്. അന്നേരം അവർ നോക്കുമ്പോൾ പെർസിക്യൂട്ടഡ് മൈനോറിറ്റി ആണോ? അന്നേരം അവൻ ചോദിക്കും, സാറേ എന്താ ഈ പെർസിക്യൂട്ടഡ് മൈനോറിറ്റി? അതിന് വ്യക്തത വേണ്ടേ? ഏതെങ്കിലും അഡ്മിനിസ്ട്രേറ്റീവായിട്ട് അവരെ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ, അത് ഡിഫൈൻ ചെയ്യണ്ടേ? ഇനി കോടതി ചെന്ന് കഴിഞ്ഞാൽ കോടതിക്കും കൺഫ്യൂഷൻ ഉണ്ടാവില്ലേ, എന്താണ് പെർസിക്യൂട്ടഡ് റിലീജിയസ് മൈനോറിറ്റി എന്ന് പറയുന്നത്, ആരാണ്, എന്താണ്, എവിടെയാണ്, എപ്പോഴാണെന്ന് ചോദിക്കും. അപ്പൊ സ്വാഭാവികമായിട്ടൊരു ബില്ലുണ്ടാക്കുമ്പോൾ അതിന്റെ ചട്ടം ഉണ്ടാക്കുമ്പോൾ ആർക്കൊക്കെ എന്ന് കൃത്യമായിട്ട് പറയണ്ടേ? പറയണം. അതൊരു വാദമാണ്, പറയുക വേണം. പക്ഷെ പറയുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഉദാഹരണമായിട്ട് ഇന്ത്യയിലെ ഷെഡ്യൂൾഡ് കാസ്റ്റ് ഏതൊക്കെയാണ് ഷെഡ്യൂൾഡ് കാസ്റ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1500 ജാതിയുടെ നാളും പേരും അതിൻ്റെ എല്ലാ സംഗതിയും വെച്ച് നീണ്ട ലിസ്റ്റ് ഉണ്ട്. ആ ലിസ്റ്റിൽ ആ പേര് സഹിതം അതിനകത്തൊക്കെ ചിലതിനകത്തൊക്കെ വളരെ വളരെ കുറച്ച് വിരലെണ്ണാവുന്ന ആളുകളേ ഉള്ളൂ. അവരെ വരെ ജാതികളുടെ പേരുകൾ എഴുതി വെച്ചാണ് ഈ 1500 വരുന്ന പട്ടികജാതി വർഗം ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് പട്ടിക വർഗം ഉണ്ടാക്കിയിരിക്കുന്നത്. ആരൊക്കെ ഇനി ഏതെങ്കിലും ഒന്ന് വിട്ടുപോയി കഴിഞ്ഞാൽ ഉടനെ അതിൻ്റെ അമെൻമെന്റ് അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൊറിജൻഡോ അല്ലെങ്കിൽ അതിൻ്റെ കറക്ഷൻ വെച്ച് അടുത്ത ഗസറ്റ് നോട്ടിഫിക്കേഷൻ ഇറക്കും. എല്ലാത്തിനും അങ്ങനെ തന്നെയാണ്.
നിങ്ങൾ പറയുന്ന ആ മതങ്ങളുടെ പേര് എഴുതണ്ടേ? എഴുതണം, അങ്ങനെ തന്നെയാണ് വേണ്ടത്. പക്ഷേ എഴുതുമ്പോൾ വിട്ടുപോകുന്നത് ഒരു ഇവിടെ എന്താണ് പ്രശ്നം? 6 എണ്ണത്തെ മാത്രം എടുത്തു. ജൂതമതം പോലെ, ബഹായി പോലെ, അല്ലെ കുറേ അധികം അനിമിസം പോലെ, ട്രൈബൽസ്, ഇവരെല്ലാം ഈ ക്രൈറ്റീരിയ എല്ലാം വരുന്ന ആ 2014 ഡിസംബർ 31-ന് മുന്നേ വന്നവരാണ്, പേഴ്സിക്യൂട്ടഡ് ആണ്, മൈനോറിറ്റി ആണ്, ഫ്രം പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് ആണ്, വിഭജനവുമായി ചരിത്രപരമായ ബന്ധമുള്ളവരാണ്. ഈ 6 മാനദണ്ഡങ്ങളും പാലിക്കുന്നു. പക്ഷേ അവരാരും പേര് നിങ്ങൾ എഴുതുന്നില്ല. എന്തിനാണ് നിങ്ങൾ എഴുതാതിരിക്കുന്നത്? നിങ്ങൾ എഴുതാതിരിക്കേണ്ടത് വളരെ സിഗ്നിഫിക്കൻറ്റ് അതർ, വളരെ പ്രമുഖമായ മറ്റൊന്നിനെ വിട്ടുകളയാനായിട്ടാണ്. വിട്ടുകളയുന്നതിന് ആരെങ്കിലും ഇവിടെ വരുന്നോ ഇല്ലയോ എന്നുള്ളത് സെക്കൻഡ് കാര്യം. പക്ഷെ വിട്ടുകളഞ്ഞു എന്ന് നിങ്ങൾ പറയുന്നത് നിങ്ങൾക്ക് പൊളിറ്റിക്കലായിട്ട് മൈലേജ് കിട്ടുന്ന ഒരു കാര്യമാണ്. കാര്യം അവരെ കയറ്റുന്നില്ല, അവർ പീഡകരാണ്, അവർ ഈ ഉമ്മറാണ് എന്ന് നിങ്ങൾ ഈ പറയുന്ന സാധനം. അപ്പൊ അതുകൊണ്ട് കയറ്റുന്നില്ല എന്ന് പറയുമ്പം അതിനകത്ത് ചിലപ്പോൾ ആരും അപേക്ഷിക്കുന്നുണ്ടാവില്ല. ഈ രാജ്യങ്ങളിൽ നിന്ന് മതപീഡനം ഭയന്ന് ഒരു മുസ്ലിമും ഇങ്ങോട്ട് വരുന്നുണ്ടാവില്ല. പക്ഷെ അവരെ നിങ്ങൾ പ്രമുഖരായ മറ്റുള്ളവർ എന്നുള്ള രീതിയിൽ the significant other എന്ന നിലയിൽ ഉപേക്ഷിച്ച് മാറ്റി നിർത്തുന്നു. എങ്ങനെയാണ് നിങ്ങൾ മാറ്റി നിർത്തുന്നത്? അവരുടെ പേര് പരാമർശിക്കാതെ ഇരുന്നുകൊണ്ട്. അത് കൊണ്ട് എന്താ പ്രയോജനം? അവിടെ വരുന്ന എന്താണ്? നിങ്ങൾ ഭരണഘടനാ പരമായിട്ട് തെറ്റായിട്ടാണ് പോകുന്നത്. നിങ്ങൾ അവിടെ ഒരു രാഷ്ട്രീയ നേട്ടം, ഒരു പോളറൈസേഷൻ നിങ്ങൾ ലക്ഷ്യമിടുന്നുണ്ട്. ഇല്ല എന്ന് പറയാൻ പറ്റില്ല. കാര്യം നിങ്ങൾക്ക് ഇങ്ങനെ മാത്രം എഴുതിയാൽ മതി. എഴുതുന്നുണ്ടെങ്കിൽ എല്ലാത്തിൻ്റെയും പേര്, ഈ ഒരു മതത്തിൻ്റെ പേര് മാത്രം എങ്ങനെ പ്രാമുഖമാവുന്നു? അവർ പറയുന്നത് എന്താണ്? അവർ പീഡകരാണ്. ഈ പീഡകരാണ് എന്ന് പറയുന്നത് തന്നെ എനിക്കൊരു വലിയൊരു പ്രശ്നമുണ്ട്. ഒരു മതത്തിൽപ്പെട്ട എല്ലാവരെയും അവരുടെ ജീവിത സാഹചര്യങ്ങൾ, വ്യക്തി സാഹചര്യങ്ങൾ എല്ലാം വെച്ചുകൊണ്ട് ചിലപ്പോൾ ആ മതത്തിൻ്റെ തന്നെ പീഡനം അവർ ഏറ്റുവാങ്ങുന്നുണ്ടാവും. എല്ലാ വിശ്വാസികളും മതത്തിൻ്റെ ഇരകളാണ് എന്നുള്ളതാണ് സ്വതന്ത്ര ചിന്ത മുന്നോട്ട് വെക്കുന്ന ആശയം. മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ടുകൂടിയാണ് ഞാൻ അന്ന് എതിർത്തതും ഇന്ന് എതിർക്കുന്നതും. ഒരു ഇസ്ലാമിൽപ്പെട്ട ഒരാള് ഇസ്ലാം പീഡിപ്പിക്കില്ല എന്ന് പറഞ്ഞാൽ എനിക്കത് സ്വീകാര്യമല്ല. എൻ്റെ അഭിപ്രായത്തിൽ ഇസ്ലാമിൽപ്പെട്ട ഒരാള് ഇസ്ലാമിൻ്റെ ഇരയാണ്.